നമസ്കാരം. navakeral sadas അവസാനിച്ച ഈ ഒരു ഘട്ടത്തിൽ നവകേരള സദസ്സിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ട് ഒരു മാധ്യമ പ്രവർത്തകൻ, ഒരു സാധാരണ മലയാളി എന്നുള്ള നിലയിൽ ചില കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ വരുമ്പോൾ മാത്രമേ ഇത് കംപ്ലീറ്റ് ആവുള്ളൂ. നവകേരള സദസ്സിനെ കുറിച്ചിട്ട് ആദ്യം തന്നെ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് ചില ഡൗട്ടുകൾ ഉണ്ടായിരുന്നു. ഏകദേശം ഉറപ്പായിരുന്നു ഇതൊരു പാർട്ടി പ്രചാരണ പരിപാടിയായിട്ടേ മുന്നോട്ടേക്ക് പോകത്തുള്ളൂ. ജനസമ്പർക്ക പരിപാടി പോലെയുള്ള ഒരു മോഡലിൽ ഒരു പരിപാടി ഇപ്പോൾ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോഴുള്ള ഒരു ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ അത് ഫലപ്രദമാവാനായിട്ടുള്ള ഒരു സാധ്യതയുമില്ല. അതേപോലെ പരാതി സ്വീകരിക്കുന്ന ഒരു കാര്യത്തിലും പരാതി പരിഹരിക്കുന്ന ഒരു കാര്യത്തിലും ഈ ഒരു കാലഘട്ടത്തിൽ കാലഘട്ടത്തിൻ്റെതായിട്ടുള്ള ചില മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് ജനകീയമല്ലാത്ത രീതിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി നടത്തിയ സമയത്ത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ജനകീയൻ എന്നുള്ള ഒരു പേരിലാണ് അതിനെ അവർ ബ്രാൻഡ് ചെയ്തത്. ആ ഒരു രീതിയിൽ തന്നെ മന്ത്രിമാർ അഘോരാത്രം പണിയെടുത്തു എന്നുള്ള തരത്തിലുള്ള PR വർക്കും അതിൻ്റെ ഭാഗമായിട്ട് ചെയ്യാനായിട്ട് പറ്റി. എന്നാൽ ഇവിടെ ആദ്യം തന്നെ പാളിപ്പോയത് ഈ കാലഘട്ടത്തിൻ്റെതായിട്ടുള്ള ചില മാറ്റങ്ങളാണ്. ബസ് വാങ്ങിയത് മുതൽ പരാതി സ്വീകരിക്കുന്ന രീതി മുതൽ ജനകീയമല്ല എന്നുള്ള ഒരു ആക്ഷേപം ആദ്യഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ദുർച്ചെലവ്, സാമ്പത്തിക പ്രതിസന്ധി എന്നീ ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ ഒരു ബസ് കൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള ചീത്തപ്പേര് ആദ്യഘട്ടത്തിൽ തന്നെ നേടി. പിന്നീട് ഈ ഒരു ബസ്സുമായി മന്ത്രിമാർ പോകുന്ന വഴിയരികിൽ നിൽക്കുന്ന പ്രതിഷേധങ്ങൾ, DYFI പ്രവർത്തകർ തല്ലിച്ചതച്ചത്, അടിച്ചമർത്തിയത്, ക്രൂരമായി മർദ്ദിക്കുന്നത് പോലീസ് നോക്കി നിന്ന് കണ്ടതൊക്കെ ജനങ്ങളിൽ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട വേറൊരു വിരുദ്ധ വികാരം ഉണ്ടാക്കാനായിട്ടുള്ള ഒരു കാരണമായി. navakeral sadas പരാജയം എന്ന് പറയാനായിട്ട് ജനങ്ങളെ കൊണ്ട് തോന്നിപ്പിച്ചതിൽ DYFI പ്രവർത്തകർക്കുള്ള ഒരു പങ്കെടുത്തു പറയേണ്ടത് തന്നെയാണ്. അവന്മാരാണ് ഇത് നശിപ്പിച്ച് നാറാണക്കല്ല് പിടിപ്പിച്ച് ഗവൺമെന്റിന് ഉണ്ടായിരുന്ന വില കൂടെ കളഞ്ഞത്. പിന്നീടുണ്ടായത് നവകേരള സദസ്സിന്റെ ബസ് വരുന്ന വഴികളിലൊക്കെ ജനഹിതമല്ലാത്ത ചില ക്രൗഡ് മാനേജ്മെന്റ് പരിപാടികൾ പോലീസ് ആവിഷ്കരിച്ചതും സുരക്ഷയുടെ കാരണം പറഞ്ഞ് കടയടപ്പിക്കുന്നതും മതിൽ പൊളിക്കുന്നതും ഒക്കെയാണ്. സുരക്ഷാ കാരണങ്ങൾ ഇൻക്ലൂഡിങ് ഫയർ ആൻഡ് സേഫ്റ്റി പോലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഇപ്പോൾ കടയടപ്പിക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് ജനങ്ങളിലേക്ക് എന്തിന് ചെയ്യുന്നു എന്നുള്ളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഇവിടെ സർക്കാരിന് പറ്റിയില്ല. അതൊരു വലിയ പരാജയമായിരുന്നു. ഇതിൻ്റെ കൂടെ തന്നെ എടുത്തു പറയേണ്ടത് കരിങ്കൊടി പ്രതിഷേധം, കറുപ്പെടുത്തവരോടുള്ള നീരസം എന്നീ കാര്യങ്ങൾ അല്ലാതെ തന്നെ സദസ്സിലെത്തിയ ആളുകൾക്കും പരാതി കൊടുക്കാൻ എത്തിയ ആളുകൾക്കും പരിപാടി നശിപ്പിക്കാനെത്തിയ ആൾ എന്നുള്ള രീതിയിലുള്ള സമീപനം DYFI പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് നമ്മൾ കണ്ടു. ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങൾ, പോലീസ് സ്റ്റേഷനിൽ അടക്കം വെച്ചിട്ടുള്ള മർദ്ദനങ്ങൾ യൂട്യൂബറായിട്ടുള്ള ഒരു വ്യക്തി മലപ്പുറത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു സംഭവമുണ്ട്. ഇതുപോലെയുള്ള അനിഷ്ട സംഭവങ്ങൾ ആവർത്തിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി അതിനെ ന്യായീകരിക്കുന്നതും സഹമന്ത്രിമാർ കൈയടിക്കുന്നതുമൊക്കെ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട ജനവിരുദ്ധ വികാരം വർദ്ധിപ്പിക്കാനായിട്ട് വലിയ കാരണമായിട്ടുണ്ട്. ഇതിനിടയിൽ ആൾ മാറി സ്വന്തം പാർട്ടി പ്രവർത്തകരെ മർദ്ദിച്ച DYFI പ്രവർത്തകരുടെ വാർത്തയും ആളുകൾ ശ്രദ്ധിച്ചത് തന്നെയാണ്. അതിനോടൊപ്പം അവസാനമായിട്ട് മാധ്യമ പ്രവർത്തകർക്കെതിരെ ആ ഒരു കേസും കൂടെ എടുത്തപ്പോഴത്തേനും കംപ്ലീറ്റ് പൂർത്തിയായി. 24 ന്യൂസ് കാര്യമായിട്ട് തന്നെ സർക്കാരിന് അനുകൂലമായിട്ടുള്ള വാർത്തകൾ പടച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥാപനമാണ്. അവർക്കെതിരെ ഈ ഒരു കേസ് വരുമ്പോഴത്തേന്, ആ ഒരു മാധ്യമ പ്രവർത്തകർക്കെതിരെ ഇങ്ങനെയുള്ള ഒരു വലിയ വകുപ്പുകൾ പെടുത്തിയിട്ടുള്ള ഒരു കേസ് വരുമ്പോൾ മാധ്യമ ലോകത്തിൽ ഒരു വലിയ ഭൂരിപക്ഷം ആളുകൾ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് അസ്വസ്ഥതയിലേക്ക് നീങ്ങുകയാണ്. ഇനി ഇതിൻ്റെയൊക്കെ അവസാനം ഈ പാർട്ടി ശക്തി പ്രകടന ജാഥ, നവകേരള പാർട്ടി ശക്തി പ്രകടന ജാഥ കഴിഞ്ഞപ്പോഴത്തേന് ഇതിൻ്റെയൊക്കെ അവസാനമായിട്ട് മാത്രം പരിഗണിക്കുന്ന ഒരു സംഭവമാണ് ഇതിനകത്തെ പരാതി പരിഹാരം എന്ന് പറയുന്നത്. അൺഒഫീഷ്യൽ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഏകദേശ ഒരു കണക്കുകളുടെ അടിസ്ഥാനത്തിൽ, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ 10% എന്ന് തോന്നുന്നു. 10% അല്ലെങ്കിൽ 15% മാത്രമാണ് പരിഹാരം നേടിയ പരാതികളെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഇത് ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ അല്ല, എന്നാലും എൻ്റെ ഒരു ഊഹം ശരിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടിയ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നത് 10 or 15% അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ നവകേരള സദസ്സ് കൊണ്ട് എന്ത് ലാഭമുണ്ടായി? പാർട്ടി പ്രചാരണം നടന്നില്ല. പാർട്ടി നവകേരള ശക്തി പ്രകടനം ആളുകൾക്ക് നല്ല രീതിയിൽ വെറുത്തു. മനുഷ്യത്വമുള്ള ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങൾ DYFI പ്രവർത്തകർ വീട് കയറി ആക്രമിച്ചതടക്കം നമ്മൾ കാണുകയുണ്ടായി. പ്രതിപക്ഷത്തിന്റെ സാധ്യതകളെ കുറിച്ചിട്ട് നവകേരള സദസ്സിനോടനുബന്ധിച്ച് പ്രതിപക്ഷത്തിന്റെ ചില സാധ്യതകളുണ്ടായിരുന്നു, അതിനെക്കുറിച്ചിട്ട് പറയേണ്ടതുണ്ട്. അവരത് വിനിയോഗിച്ചോ, അവരത് ശരിക്കും ഉപയോഗപ്പെടുത്തിയോ എന്നീ കാര്യങ്ങളെക്കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ആകെ ജനകീയമായിട്ടുള്ള ഒരു സമരരീതി, ജനകീയനായിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവിനെ അവസാന ഘട്ടത്തിൽ മാത്രമാണ് കാണാനായിട്ട് സാധിച്ചത്. അത് ചാണ്ടി ഉമ്മനാണ്. ചാണ്ടി ഉമ്മൻ്റെ കറുപ്പുടുത്ത ഒറ്റയാൾ പ്രതിഷേധം കേരള ജനത നല്ല രീതിയിൽ കൈയടിച്ച് സ്വീകരിച്ചതാണ്. ചില ആളുകൾ ഷോ കാണിച്ചു എന്ന് പറയുമെങ്കിലും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന, അദ്ദേഹത്തിൻ്റെ അച്ഛനെ ആരാധിക്കുന്ന ഒരു വലിയ കൂട്ടം ആളുകൾക്കും അല്ലാതെയുള്ള ആളുകൾക്കും ബഹുമാനം തോന്നിയ ഒരു പ്രതിഷേധ രീതി തന്നെയായിരുന്നു chandy oommen ഇന്ന് കാഴ്ചവെച്ചത്. കറുപ്പെടുത്ത് ജഗതിയിലുള്ള പുതുപ്പള്ളി ഹൗസിൻ്റെ മുൻപിൽ അദ്ദേഹം റോഡിന് ഓരത്ത് ഇരിക്കുന്ന ഒരു സമയത്ത്, സ്വന്തമായി കൊണ്ടുവന്ന കസേരയിൽ, സ്വന്തമായി തിരിച്ചു കൊണ്ടുപോയ കസേരയിൽ ഇരിക്കുന്ന സമയത്ത് അത് ഒരു സ്ട്രോങ് മെസ്സേജ് കൊടുക്കുന്ന ഒരു പ്രതിഷേധ രീതിയായിരുന്നു.
അതുപോലെ തന്നെ KPC പ്രസിഡന്റും പങ്കെടുക്കുന്ന സമരത്തിലേക്ക് ടിയർ ഗ്യാസ് ഷെല്ല് അത് അടിച്ചിരിക്കുക. എത്ര പേരെയാണ് അത് ബാധിച്ചിരിക്കുന്നത് നിങ്ങളെല്ലാം കണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഇന്ന് ഏറ്റവും അവസാനം എൻ്റെ ഒരു സഹപ്രവർത്തകനോട് വന്നപ്പോൾ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ പറയുകയാണ് കറുപ്പിട്ടുകൊണ്ട് നിൽക്കാൻ പാടില്ല. എന്ത് നിയമം ഇത്? എൻ്റെ കഴിഞ്ഞ ദിവസം എൻ്റെ പഞ്ചായത്തിന്റെ ഒരു മെമ്പറെ വാകത്താനത്ത് അതേ കറുപ്പിട്ടെന്ന് പറഞ്ഞ് ജയിലിലാക്കി. ഞാൻ ഞങ്ങളുടെ സഹപ്രവർത്തകരെ ആദ്യ അവസാനം തൊട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പലതവണ ആലോചിച്ചു, പ്രതിഷേധം വേണോ വേണ്ട വേണ്ട, ഒരു MLAയുടെ ചില പരിമിതികളുണ്ട് എന്ന് വെച്ചിരുന്നപ്പോഴാണ് ഈ തരത്തിൽ ഇന്നും കൂടെ ചെയ്തപ്പോൾ ഈ കാണുന്ന കാഴ്ചകൾക്കെതിരെ ഞാൻ പ്രതികരിച്ചില്ലെങ്കിൽ എൻ്റെ വീടിന് ഫ്രണ്ട് വരുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു പ്രതികരണമുണ്ട്.
നവകേരള സദസ്സിന് തൊട്ട് സമീപത്താണ്. മാത്രമല്ല ഒരു 10-20 മീറ്റർ അപ്പുറം മാറി DYFI പ്രവർത്തകർ ഇങ്ങനെ സംഘടിക്കുന്നുണ്ട്. കഴിഞ്ഞ നാളിലൊക്കെ കണ്ട പോലെ ഒരു രക്ഷാപ്രവർത്തനം ഉണ്ടാകുമോ?
എനിക്ക് പ്രശ്നമല്ല. എന്നെ ആക്രമണിക്ക് ഞാൻ ജനാധിപത്യത്തിന്റെ പേരിൽ ഞാനത് അത് സ്വീകരിക്കുന്നു.
മുഖ്യമന്ത്രിയുടെ വാഹനം എത്തുമ്പോൾ കരിങ്കൊടി കാണിക്കാനുള്ള ഉദ്ദേശമില്ല.
ഞാൻ ഇവിടെ ഇരിക്കുന്നു, ഞാൻ ഇവിടെ ഇരിക്കും. എൻ്റെ സ്വാതന്ത്ര്യമാണ്, ഞാൻ എൻ്റെ സ്വാതന്ത്ര്യം ഞാൻ ഉപയോഗിക്കുന്നു. ഞാൻ എന്ത് ചെയ്യുന്നുള്ളത് എൻ്റെ ഇഷ്ടമല്ലേ. ഞാൻ സ്വാതന്ത്ര്യം ഞാൻ ഇവിടെ ഇരിക്കുന്നു.
മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോകുമ്പോൾ ഉണ്ടാവും.
ഞാൻ എൻ്റെ ഇഷ്ടമുള്ള സമയം വരെ ഇരിക്കാനുള്ള അവകാശം എനിക്ക് എൻ്റെ ഭരണഘടന, എൻ്റെ രാജ്യം തന്നിട്ടുണ്ട്.
DYFI പ്രവർത്തകർ അവിടെയും ജനവിരുദ്ധ വികാരം ആളിക്കത്തിക്കാൻ വേണ്ടിയുള്ള പ്രതിഷേധങ്ങളുമായി വരുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി. എന്നാൽ പോലീസ് ഉള്ളതുകൊണ്ടോ ഒരു ഇറ്റ് ഭാഗ്യം എന്ന് പറയുന്ന ഒരു കാര്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതുള്ളത് കൊണ്ടോ ആയിരിക്കണം അവർ തിരിച്ചുപോയി. അവരവിടെ ഒരു പ്രതിഷേധം, സമാധാനപരമായിട്ടുള്ള ഒരു സമരം നടത്തുന്ന ആൾക്കെതിരെ ഒരു പ്രതിഷേധം നടത്തിയിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നവകേരള സദസ്സ് അവസാനം കൊണ്ട് ഉള്ളതും കട കുളമാക്കിയേനും. ഇന്ന് രാവിലെയും ഇന്നലെയും മിനിഞ്ഞാന്നും VD സതീശന്റെ നേതൃത്വത്തിലുള്ള കലാപ ആഹ്വാനം എന്നൊക്കെ തോന്നിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഊർജം കൊടുക്കൽ അടക്കമുള്ള സംഗതികളുമായിട്ട് അണികൾ സമരം ചെയ്യുന്ന സമയത്ത് പോലും അത് ജനകീയമായിട്ട് മാറിയിരുന്നില്ല. പലപ്പോഴും പോലീസിനെ പ്രകോപിപ്പിച്ച് ഞങ്ങളെ തല്ലട, തല്ലി നോക്കട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു രീതിയിലേക്കായിരുന്നു അവരുടെ സമര രീതികൾ വന്നത്. ഇന്ന് രാവിലെ പ്രതിഷേധ പരിപാടികളിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രസംഗിക്കുന്ന വേളയിൽ ടിയർ ഗ്യാസ് വന്നു, ഗ്രനേഡ് വന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ ആരോപണങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ട്. ആ ഒരു ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് തങ്ങളുടെ നേതാവ്, ജനങ്ങളുടെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്ന വേളയിൽ പ്രവർത്തകരിൽ ഒരു കൂട്ടം ആളുകൾ ബാരിക്കേഡിന്റെ സൈഡിൽ പോയിട്ട് പോലീസിനെ പ്രകോപിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അതും ജനങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അത് ജനകീയമായിട്ടുള്ള രീതിയിലേക്ക് വന്നു? ജനകീയമായിട്ടുള്ള രീതിയിലേക്ക് വന്നില്ല. ആകെ ഇന്ന് ജനകീയമായിട്ടുള്ള ഒരു പ്രതിഷേധം പ്രതിപക്ഷത്ത് നിന്ന് വന്നത്, പ്രതീക്ഷ കൊടുത്തത് ചാണ്ടി ഉമ്മന്റെ ആ ഒരു പ്രതിഷേധം മാത്രമായിരുന്നു. പ്രതിപക്ഷത്തിന് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലാനായിട്ടുള്ള സാധ്യത വേറെയും ഉണ്ടായിരുന്നു. കുറ്റവിചാരണ സദസ്സ് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം ഇവർ അനൗൺസ് ചെയ്യുന്നു. എന്നാൽ അതിൽ ആളില്ല എന്ന് പറഞ്ഞ് പാതി വഴിക്ക് നിർത്തുന്നു. സൈമൾട്ടേനിയസ് ആയിട്ട് നവകേരള സദസ്സിനോടൊപ്പം തന്നെ കുറ്റവിചാരണ സദസ്സ് എങ്ങനെയെങ്കിലുമൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയിലേക്ക് ഇങ്ങനെ പതുക്കെയെങ്കിലും സ്റ്റാർട്ട് ചെയ്ത് വെച്ച് കംപ്ലീറ്റ് ചെയ്യുകയായിരുന്നു എന്നുണ്ടെങ്കിൽ അത് പ്രതിപക്ഷത്തിന് വലിയൊരു ഗുണമായിട്ട് വരുന്ന സംഗതിയായിരുന്നു. ഇവിടെ പ്രതിഷേധിക്കാൻ വന്ന അണികളുണ്ടായിരുന്നു, അവരുടെ സ്നേഹിതരുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു കുറ്റവിചാരണ സദസ്സ് വിജയിപ്പിക്കാമായിരുന്നു. കാരണം ഭരണവിരുദ്ധ വികാരമുണ്ട്, ആളുകൾ സംഘടിക്കാനായിട്ടുള്ള സാധ്യതകൾ ഉപയോഗപ്പെടുത്തും. അവിടെ സമാധാനപരമല്ലാത്ത, ജനകീയമല്ലാത്ത പ്രതിഷേധ രീതികൾ കോൺഗ്രസിന് ഉണ്ടായിരുന്നതുകൊണ്ടാണ് ആരും ആ ഒരു ഭാഗത്തേക്ക് അടുക്കാഞ്ഞത് എന്ന് എനിക്ക് തോന്നുന്നു. മറ്റൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ തല അജിത്തിന്റെ വരെ ഫേക്ക് ID card ഉണ്ടാക്കിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടത്തി ആകെ മൊത്തത്തിൽ നാണം കെട്ട ഒരവസ്ഥയിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ള ആളുകൾ. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഇമേജ് തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരു അവസരമായിരുന്നു. അത് ഒരു പരിധി വരെ അദ്ദേഹം വിനിയോഗിക്കുന്ന ഒരു സാഹചര്യത്തിലും പലപ്പോഴും സമരങ്ങളിലുള്ള അമിതമായിട്ടുള്ള ഒരു വൈകാരിക പ്രകടനങ്ങൾ, ഷോ ഓഫുകൾ മൊത്തത്തിൽ അതിൻ്റെ ഒരു ഭംഗി കെടുത്തുകയുണ്ടായി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയെ സമരത്തിൽ നിന്ന് പിടിച്ചു മാറ്റുന്ന ഒരു സാഹചര്യത്തിൽ ആ ഒരു പ്രവർത്തകയുടെ പഴന്തുണി ആയിട്ടുള്ള വസ്ത്രമായിരിക്കണം അത് കീറിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനൊരു വസ്ത്രാക്ഷേപം എന്നുള്ള രീതിയിലേക്ക് ഒരു പൊളിറ്റിക്കൽ ടൂളായിട്ട് ഉപയോഗിക്കുന്നതൊക്കെ വിവരമുള്ള ആളുകൾ നോക്കി കണ്ടുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു. അപ്പോൾ അത് വലിയ വായിൽ വിളിച്ചു പറയുകയും അത് പലതവണ ആവർത്തിച്ച് പറയുകയും കൈരളി ചാനലിലെ റിപ്പോർട്ടർ വളരെ ജെന്യുവൻ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് അത് പാർട്ടി മാധ്യമമാണ് എന്നുള്ള രീതിയിൽ ആ ഒരു മാധ്യമത്തിലേക്ക് കടന്നു കയറുകയൊക്കെ ചെയ്തത് ശരിക്കും ആളുകൾ ശ്രദ്ധിച്ച ഒരു സംഗതി തന്നെയാണ്. ഇന്ന് chandy oommen ജനകീയമായിട്ടുള്ള ഗാന്ധിയമായിട്ടുള്ള ഒരു സമരരീതി കാണിച്ചു തന്ന ഒരു സാഹചര്യത്തിൽ ഇതുപോലുള്ള സമരരീതികൾ മുന്നേ തന്നെ പിന്തുടരുകയായിരുന്നു എന്നുണ്ടെങ്കിൽ, അവിടെ ഒരു അതിക്രമം വരികയായിരുന്നു എന്നുണ്ടെങ്കിൽ കുറച്ച് സഹതാപ തരംഗമെങ്കിലും ഉണ്ടായേനെ. അതും ഇല്ലാതാക്കി. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിഷേധ നടപടികൾ ആരംഭിച്ച സമയത്ത് പ്രകോപനമുണ്ടാക്കുക എന്ന് പറയുന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് പ്രതിഷേധം തുടങ്ങി വന്നത്. വഴിയിലുള്ള പോസ്റ്ററുകൾ മൊത്തം വലിച്ചു കീറുകയും തല്ലി പൊട്ടിക്കുകയും പോലീസിൻ്റെ ഷീൽഡ് പിടിച്ചു വാങ്ങുകയും ലാത്തി വെച്ച് തിരിച്ചടിക്കുകയും അങ്ങനെയുള്ള എല്ലാത്തരം പരിപാടികളും ചെയ്തിട്ടാണ് പോലീസ് അവസാന ഘട്ടത്തിലേക്ക് ഒരു അറസ്റ്റ് എന്ന് പറയുന്ന രീതിയിലേക്ക് വരുന്നത്. അത് പോലീസ് വാഹനം തല്ലി തറക്കുന്ന ഒരു സമയത്തായിരുന്നു. അതേപോലെ തന്നെ അറസ്റ്റ് ചെയ്തിട്ടുള്ള പ്രവർത്തകരെ വലിച്ചിറക്കി കൊണ്ടുപോകുന്ന ചില സാഹചര്യങ്ങൾ, അവസാനം DCC ഓഫീസിൽ അറസ്റ്റ് ചെയ്യാനായിട്ട് വന്ന പോലീസുകാർക്ക് നേരെ കല്ലുങ്കട എറിഞ്ഞപ്പം അതങ്ങോട്ട് പൂർത്തിയായി. കോൺഗ്രസിൻ്റെ പ്രതിഷേധ നടപടികളിൽ കുറച്ച് സംയമനം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത് അവർക്കും ഒരു വലിയ സാധ്യതയായിട്ട് ഉപയോഗിക്കായിരുന്നു. ഇതിപ്പം ആർക്കും ഗുണമില്ലാതെ പോയ ഒരു നവകേരള സദസ്സ്. ജലപീരങ്കിയിലേക്ക് ഒഴിച്ച കുറേയധികം വെള്ളവും പോയി കിട്ടി, കുറേ മുട്ടയിലെ ഉണ്ണികൾ നഷ്ടപ്പെട്ട് അതിനകത്തേക്ക് മുളക് പൊടിയും കയറിപ്പോയി, കുറേ ആൾക്കാർ വെറുതെ തല്ലും കൊണ്ട് കുറേ പോലീസ് കേസും കുറേ അട്രോസിറ്റീസും ഉണ്ടായി എന്നുള്ളതാണ്. ഇതിനകത്ത് ആകെ ബുദ്ധിപരമായിട്ടുള്ള ഒരു പ്രവർത്തനം അത് അറിഞ്ഞോ അറിയാതെയോ ഒക്കെ നടത്തിയത്, അറിഞ്ഞുകൊണ്ട് തന്നെ ആയിക്കോട്ടെ, എന്താണെന്ന് പറഞ്ഞാലും നടത്തിയത് SFI പ്രവർത്തകരാണ്. അവർ മറ്റേ ഗവർണർക്കെതിരെ ഒരു സമരം നടത്തിയതുകൊണ്ട് ആ 2 ദിവസങ്ങളിൽ മൊത്തത്തിലുള്ള മാധ്യമ ശ്രദ്ധ അങ്ങടേക്കായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് KSU shoe എറിഞ്ഞിട്ടുള്ള ഒരു പ്രവർത്തനം, അതിൻ്റെ കേസ് കൂട്ടങ്ങൾ വേറെ ഒരു വഴിക്ക് നടക്കുന്നു. ഇതൊക്കെയാണ് ടോട്ടൽ നവകേരള സദസ്സ് ഇതുവരെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.